എല്ലാവർക്കും നമസ്കാരം, മെക്സ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. T20 world കപ്പിൻ്റെ പോരാട്ടങ്ങളെല്ലാം വളരെ ആവേശഭരിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒരുപാട് അട്ടിമറികൾ നമ്മൾ ഈ ഒരു സീസണിൽ ഓൺഗോയിങ് T20 world കപ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ നാല് ഗ്രൂപ്പുകളിലെ പോയിന്റ് ടേബിൾ നമുക്കൊന്ന് പരിശോധിക്കാം. സോ ഗ്രൂപ്പ് എ, ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടുന്ന ഗ്രൂപ്പ് എയിൽ നിലവിൽ USA ആണ് ടേബിൾ ടോപ്പേഴ്സ്. കളിച്ച രണ്ട് മത്സരങ്ങളും വിജയിച്ച 4 പോയിന്റുമായി USA ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ 2 പോയിന്റുള്ള ഇന്ത്യ രണ്ടാം സ്ഥാനത്തും രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒന്ന് വീതം വിജയം പരാജയം ഉൾപ്പെടെ 2 പോയിന്റുള്ള കാനഡ മൂന്നാം സ്ഥാനത്തും തുടരുന്നുണ്ട്. ഒരു മത്സരം കളിച്ചപ്പോൾ അത് പരാജയപ്പെട്ട പാകിസ്ഥാന് പോയിന്റൊന്നും ലഭ്യമല്ല, നാലാം സ്ഥാനത്താണ്. അവസാന സ്ഥാനത്ത് അയർലൻഡാണ്. കളിച്ച രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട പോയിന്റൊന്നുമില്ലാത്ത അയർലൻഡ് ഗ്രൂപ്പ് എയിൽ അഞ്ചാം സ്ഥാനത്ത്, അതായത് അവസാന സ്ഥാനത്ത് തുടരുന്നുണ്ട്. ഗ്രൂപ്പ് ബിയിലേക്ക് വരികയാണെങ്കിൽ സ്കോട്ട്ലാൻഡാണ് ടേബിൾ ടോപ്പേഴ്സ്. കളിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വിജയിക്കുകയും മറ്റൊന്ന് മഴ മൂലം ഉപേക്ഷിക്കുകയും ചെയ്തതോടെ 3 പോയിന്റുമായി സ്കോട്ട്ലാൻഡ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. ഓസ്ട്രേലിയയാണ് രണ്ടാം സ്ഥാനത്ത്. രണ്ട് കളിച്ച ഒരേ ഒരു മത്സരം വിജയിച്ചതോടുകൂടി 2 പോയിന്റുമായി ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തും രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വീതം വിജയവും പരാജയവും ഉൾപ്പെടെ 2 പോയിന്റുമായി നമീബിയ മൂന്നാം സ്ഥാനത്തും തുടരുന്നുണ്ട്. നാലാമത് ഇംഗ്ലണ്ടാണ്. സ്കോട്ട്ലാൻഡുമായിട്ടുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു മത്സരത്തിൽ നിന്ന് കിട്ടിയ 1 പോയിന്റുമായി ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തും രണ്ട് മത്സരം കളിച്ച രണ്ട് മത്സരവും പരാജയപ്പെട്ട ഒമാൻ അവസാന സ്ഥാനത്തും തുടരുന്നുണ്ട്. ഗ്രൂപ്പ് സിയിലേക്ക് വരുവാണെങ്കിൽ അട്ടിമറി കരുത്തുമായി എത്തിയ അഫ്ഗാനിസ്ഥാനാണ് ടേബിൾ ടോപ്പേഴ്സ്. കളിച്ച രണ്ട് മത്സരങ്ങളിൽ വിജയിച്ച അഫ്ഗാൻ 4 പോയിന്റുമായി ടേബിൾ ടോപ്പേഴ്സായി നിൽക്കുമ്പോൾ വെസ്റ്റ് ഇൻഡീസാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 2 പോയിന്റുമായി വെസ്റ്റ് ഇൻഡീസ് രണ്ടാം സ്ഥാനത്തും രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒന്ന് വീതം വിജയവും പരാജയവും ഉൾപ്പെടെ 2 പോയിന്റ് ഉഗാണ്ട മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്ത് പാപ്പുവ ന്യൂഗിനിയും അഞ്ചാം സ്ഥാനത്ത് ന്യൂസിലൻഡുമാണ്. ഇരു ടീമുകൾക്കും പോയിന്റൊന്നും ലഭ്യമല്ല. ഗ്രൂപ്പ് ഡിയിലേക്ക് വരുവാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയാണ് നിലവിൽ ടേബിൾ ടോപ്പേഴ്സ്. 2 പോയിന്റുള്ള സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നെതർലാൻഡ്സാണ് 2 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുള്ള മറ്റൊരു ടീം. ബംഗ്ലാദേശ് 2 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് നേപ്പാളാണ്, പോയിന്റൊന്നും ലഭ്യമല്ല. അഞ്ചാം സ്ഥാനത്ത് ശ്രീലങ്കയാണ്. കഴിഞ്ഞ ഏഷ്യ കപ്പിലെ ചാമ്പ്യന്മാർക്ക് തവണ കളിച്ച രണ്ട് മത്സരങ്ങളിലും അടിപതറുകയായിരുന്നു. പോയിന്റൊന്നും ലഭ്യമല്ലാത്ത ശ്രീലങ്കയാണ് ഗ്രൂപ്പ് ഡിയിലെ അവസാന സ്ഥാനക്കാർ. സോ ഇതാണ് group A, group B, group C, group ഡിയിലെ point table. നമുക്കറിയാം, ടേബിൾ ടോപ്പേഴ്സും സെക്കൻഡ് പ്ലേസിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുമാണ് സൂപ്പർ 8-ലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.